ഏഷ്യ കപ്പ് ടൂർണമെന്റ് UAEയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ICC പുതിയ T20 rank list പുറത്തിറക്കിയിരിക്കുകയാണ്. ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ നോക്കുകയാണെങ്കിൽ ആദ്യ പത്തിൽ 3 ഇന്ത്യൻ താരങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. റാങ്കിങ്ങിലെ ആദ്യ 1ഉം 2 സ്ഥാനങ്ങളിൽ ഇന്ത്യൻ താരങ്ങളായ അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും 1ഉം 2 സ്ഥാനങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് 6-ാം സ്ഥാനത്താണ്. മലയാളി താരമായ സഞ്ജു സാംസണും റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കി. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി സഞ്ജു സാംസൺ 34-ാം റാങ്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. ബൗളർമാരുടെ റാങ്കിങ്ങിൽ നോക്കുകയാണെങ്കിൽ ആദ്യ പത്തിൽ 3 ഇന്ത്യൻ താരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. 4-ാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സ്പിന്നറായ വരുൺ ചക്രവർത്തിയും 6-ാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സ്പിന്നറായ രവി ബിഷ്ണോയും 9-ാം സ്ഥാനത്തുള്ള ഇന്ത്യൻ പേസറായ അർഷദീപ് സിംഗുമാണ് ബൗളർമാരിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന ഇന്ത്യൻ താരങ്ങൾ. ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ താരമായ ഹാർദിക് പാണ്ഡ്യ 1-ാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ബുധനാഴ്ച നടന്ന ഇന്ത്യയും UAEയും തമ്മിലുള്ള മത്സരത്തിൽ ഏറെ ശ്രദ്ധേയമായത് ഇരു ടീമിലുമുള്ള മലയാളി താരങ്ങളാണ്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസണും UAEയുടെ ഓപ്പണറായ മലയാളി താരമായ അലിഷാൻ ഷറഫുമായിരുന്നു. സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കീപ്പിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഷറഫു UAEക്ക് വേണ്ടി ബാറ്റിംഗിൽ ഓപ്പണറായി ഇറങ്ങി മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 22-കാരനായ താരം UAEക്ക് വേണ്ടി 22 റൺസ് നേടി UAEയുടെ ടോപ്പ് സ്കോറർ ബാറ്ററായി മത്സരത്തിൽ മാറുകയും ചെയ്തു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.